നമ്മളിപ്പം വന്നത് ഇവിടെ അർബോൺ ഫർണിച്ചറിൽ റിട്ടയർഡ് ആയിട്ട് ഉള്ള സബ് ഇൻസ്പെക്ടർ സുബൈർ സാറുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ സെഷൻ. പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ താങ്കളുടെ ഔദ്യോഗിക ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
മറക്കാനാവാത്ത അനുഭവങ്ങൾ 33 വർഷത്തെ സർവീസിനിടയിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. 33 വർഷത്തെ പോലീസ് ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു കഥ തന്നെയാണ്. ഈ കുറ്റവാളികളുടെ ഇടയിലുള്ള ജീവിതം, അതേപോലെ തന്നെ നല്ല നല്ല മനുഷ്യരുടെ ഇടയിലുള്ള ജീവിതം, അതെല്ലാം കൂടി സമ്മിശ്രമായിട്ടുള്ള ആ ഒരു ജീവിതത്തിനിടയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഡിപ്പാർട്ട്മെന്റാണ് പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഉപദ്രവങ്ങളും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അതിൽ ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറാൻ സാധിച്ചു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ചാരിതാർത്ഥ്യമുള്ളൊരു കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ SI ആയിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ളതാണ്. SI ആയിട്ട് ജോലി. അപ്പോൾ വളരെ രസകരമായ കുറെ അനുഭവങ്ങളൊക്കെ അതുണ്ടാവും ഈ പോലീസ് ജീവിതത്തിൽ തന്നെ. ഇപ്പൊ നമ്മൾക്ക് പുറമെ കാണുന്നവർക്ക് സിനിമയിൽ കാണുന്ന പോലീസല്ല യഥാർത്ഥ പോലീസ്.
യഥാർത്ഥ പോലീസ്.
അപ്പൊ അത് കണ്ടിട്ട് സിനിമയിൽ കാണുന്ന മറ്റേ മമ്മൂട്ടിനെയും അതേപോലെ തന്നെ സുരേഷ് ഗോപിന്റെയും ഇതൊക്കെ അഭിനയം കണ്ടിട്ട് പോലീസാവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് വരുന്ന കോളേജ് ലെക്ചേഴ്സ് അതേപോലെയുള്ള ആളുകളൊക്കെ തന്നെ രാജിവെച്ചിട്ട് പോലീസിൽ വരുന്ന ആൾക്കാരുണ്ട്.
അനുകരണം. കലാ സാമൂഹിക സാംസ്കാരിക സന്നദ്ധ മേഖലയിലേക്ക് താങ്കളുടെ വരവിന്റെ ഉദ്ദേശം എന്താണ്?
ഇതാണ് വരവിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരവായിട്ട് വന്നതല്ല.
ഉം ഉം.
എന്റെ രക്തത്തിലുള്ള ഒരു എന്താ പറയാ, കലയോടുള്ള ഒരു അഭിവാഞ്ച ഉണ്ടാവില്ല, നമുക്കുള്ള ഒരു താല്പര്യം, അത് മുമ്പേ ഉള്ളതാണ്.
ഉം ഉം ഉം. ഉം ഉം.
ഞാൻ പഠിക്കുന്ന കാലത്തെ എനിക്കിത് കലയോടുള്ള ഒരു താല്പര്യം തന്നെയാണ്.
ഉം ഉം.
ഞാൻ ഈ നാടകങ്ങളിൽ, അതേപോലെ തന്നെ മിമിക്രി, അതുപോലെയുള്ള ഷോർട്ട് ഫിലിമുകൾ, ഇപ്പൊ അടുത്തൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് ഞാൻ, കില്ലിംഗ് ഡ്രഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള നാഷണൽ നാസർ ക്രിയേഷൻസിൻ്റെതാണ്.
ഉം ഉം ഉം. ആ ആ ആ ആ. ഉം ഉം.
അപ്പൊ അതിൽ ഡ്രഗ്സിനെതിരായി കൊണ്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ് കില്ലിംഗ് ഡ്രഗ്സ് എന്നുള്ളത്.
ഡ്രഗ്സിനെതിരായിട്ടുള്ള. ഉം ഉം ഉം. ഉം ഉം ഉം.
അത് മാഡം കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
ലഹരിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എതിർക്കുക എന്നുള്ളതാണ്.
ഉം ഉം.
അതായത് ലഹരി നിർമ്മാർജ്ജന സമിതി സംസ്ഥാന കമ്മിറ്റിയുണ്ട്, ജില്ലാ കമ്മിറ്റിയുണ്ട്, മണ്ഡലം പഞ്ചായത്ത് തലങ്ങളിലൊക്കെ അതിന് കമ്മിറ്റികളുണ്ട്, അതിന് പ്രവർത്തകരുണ്ട്, അതിന്റെ നേതാക്കളെല്ലാം ഉണ്ട്.
ഉം ഉം ഉം.
അപ്പൊ അതിൽ LNS എന്നാണ് അതിന്റെ ഷോർട്ട് നെയിം.
ഉം ഉം ഉം.
അത് ഒരുപാട് പ്രവർത്തനങ്ങൾ ലഹരിക്കെതിരായിക്കൊണ്ട് ഞങ്ങൾ ഓരോ വീടുകളിൽ നിന്നും ലഹരിക്കെതിരായിട്ട് പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ എല്ലാ വീടുകളും നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിൽ ഈ ലഹരിക്കെതിരായിക്കൊണ്ടുള്ള ഒരു പ്രചരണമായി തീരുന്നത്.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
വീടുകളിൽ നിന്നാണല്ലോ ഇത് ആദ്യം തുടങ്ങേണ്ടത്.
ഉം ഉം.
എല്ലാവർക്കും ഒരു വീടുണ്ടാവും. ആ എല്ലാ വീടുകളിൽ നിന്നും ഇത് ലഹരിക്കെതിരായിക്കൊണ്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ലഹരി ഇല്ലാതാവും.
ഉം ഉം.
എൻ്റെ വീട്ടിൽ ലഹരി ആരും ഞാൻ ഉപയോഗിക്കില്ല, എൻ്റെ വീട്ടുകാർ ഉപയോഗിക്കില്ല, എൻ്റെ മക്കൾ ഉപയോഗിക്കില്ല എന്ന് ഞാൻ തീരുമാനിക്കുന്നത് പോലെ മറ്റുള്ളവരും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഈ ലഹരിയെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
ഉം ഉം.
അതുകൊണ്ടാണ് നിങ്ങൾ വീടുകളിൽ നിന്നും ഹൗസ് ക്യാമ്പയിൻ നമ്മൾ കേരളത്തിൽ മൊത്തത്തിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം. പുതിയ തലമുറയോട് സാറിന് പറയാനുള്ളത്?
അതുപോലെ പുതിയ തലമുറ ഇത്തരത്തിലുള്ള ലഹരികളിൽ നിന്ന്, ലഹരി ഒരുപാട് ലഹരികളുണ്ട്. പഠിക്കുക എന്നുള്ള ലഹരിയാണ്, മാതാപിതാക്കളെ സ്നേഹിക്കുക എന്നുള്ള ലഹരിയാണ്, എഴുതുക എന്നുള്ളത്, പാട്ട് പാടുക എന്നുള്ളത്, കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുക എന്നുള്ള ലഹരിയാണ്. അത്തരത്തിലുള്ള ലഹരികളിലേക്ക് സമൂഹം, പുതിയ തലമുറ വരണം. കളിക്കുക, സ്പോർട്സ്, ഇതൊക്കെ ഒരു ലഹരിയാക്കി എടുത്തുകൊണ്ട് മറ്റ് ഈ രാസലഹരിയിൽ നിന്നും മദ്യത്തിൽ നിന്നും മദ്യലഹരിയിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പുതിയ തലമുറ ചെയ്യേണ്ടത്. വെല്ലുവിളികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ കേസുകൾ ഡിറ്റക്ട് ചെയ്യുക എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി.
ഉം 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 ഉം.
അല്ലാതെ വേറെ ഡയറക്റ്റ് ആയിട്ട് പേഴ്സണൽ വെല്ലുവിളികളൊന്നും പോലീസിനെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല.
ഉണ്ടായി.
നമുക്ക് കേസുകൾ ഡിറ്റക്ട് ചെയ്യുക എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി.
ഉം ഉം.
ഒരു കേസ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ഡിറ്റക്ട് ചെയ്യാം, അതെങ്ങനെ തെളിവിലേക്ക് കൊണ്ടുവരാം, കോടതിയിലേക്ക് അതിന്റെ പ്രതികളെ എങ്ങനെ പിടിക്കുക, അതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി.
ഉം ഉം.
അത് ഡിറ്റക്ട് ചെയ്തിട്ട് അവരെ പിടിക്കുക, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. അതിൽ ചിലപ്പോൾ വിജയിക്കും, ചിലപ്പം പരാജയപ്പെടും.
ഉം ഉം.
എന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കേസുകൾ തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യം.
താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനം എന്തായി മാറിയിട്ടുള്ളത് എന്താണ്?
പ്രചോദനം ഇപ്പോൾ ഗാന്ധിജി പറഞ്ഞ അതേ വാക്കുകൾ, എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് അല്ലാതെ വേറൊരു പ്രചോദനം എന്ന് പറയാൻ എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ മാതാപിതാക്കളാണ് എൻ്റെ പ്രചോദനം.
ഉം ഉം. സമൂഹത്തിലെ യുവാക്കൾക്ക് താങ്കൾ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്താണ്?
ഇന്ന് നമ്മുടെ സമൂഹത്തിലെ യുവാക്കളായാലും വിദ്യാർത്ഥികളായാലും മറ്റുള്ളവരാണെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ സമൂഹം ഇന്ന് അന്യോന്യം കലഹിക്കുന്ന രൂപത്തിലേക്ക് ജനങ്ങളെ മാറ്റിക്കൊണ്ടുവരുന്ന ഒരവസ്ഥയാണ്.
ഉം ഉം ഉം.
ഒരു മറ്റൊരുത്തന്റെ മറ്റേ ശത്രുവാണ് എന്നുള്ള രൂപത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുവരുന്ന ഒരവസ്ഥയാണ്.
ഉം ഉം ഉം.
നാം മനുഷ്യരാണ് എന്നുള്ള ഒരു സന്ദേശം, അത് ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ ഒന്നും അതിർവരമ്പുകളില്ലാതെ എല്ലാവരും ഒന്നാണ്, നമ്മൾ മനുഷ്യരാണ് എന്നുള്ള ആ ഒരു ചിന്ത, അതൊരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ നമുക്ക് സഹായിക്കാൻ പറ്റുന്നുള്ളത്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടിയോ കെട്ടിയോളും കുട്ടികളും എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടല്ലോ, അത് മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരും നമുക്ക് ആവശ്യമുണ്ട്, മറ്റുള്ളവർക്ക് നമുക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്, അത് നമ്മൾ അവർ മനുഷ്യരാണ് എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ യുവാക്കളിലും വളർന്നു വരുന്ന തലമുറയിലും ഒക്കെ തന്നെ വളർത്തി കൊണ്ടുവരികയുള്ളതാണ്.
അല്ല, 33 വർഷത്തെ സർവീസിനിടയിൽ സർവീസിന് ശേഷവും ഇത്ര എനർജറ്റിക് ആയി ഇരിക്കാനുള്ള കാരണം എന്താണ്?
ഈ സർക്കാർ സർവീസിൽ നിന്ന് പെൻഷനായിട്ടുണ്ടെങ്കിൽ ചില ആളുകളൊക്കെ തന്നെ വീടുകളിൽ ചടഞ്ഞിരിക്കും.
ഉം ഉം.
അത് അവരെ കൂടുതലായിട്ട് അവരെ നെഗറ്റീവ് മൈൻഡ് ആവും.
നെഗറ്റീവ്
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഒരുപാട് പൊതുപ്രവർത്തന രംഗത്ത്, അതുപോലെ തന്നെ ബിസിനസ് രംഗത്തേക്ക് എല്ലാം തന്നെ ഇറങ്ങിയിട്ടുള്ള ഒരാളാണ്. രാവിലെ മറ്റേ പോലീസിലുള്ള സമയത്താണ്, സർവീസിലുള്ളപ്പോഴാണെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഡ്യൂട്ടിക്ക് പോകുന്നത് പോലെ തന്നെ ഇപ്പോഴും ഞാൻ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായിട്ട് ഞാൻ ഇതേപോലെ ഡ്യൂട്ടികൾക്ക് പോകുന്നുണ്ട്. ഇപ്പൊ ബിസിനസ്സാണ്. എനിക്ക് ഒന്ന് രണ്ട് ബിസിനസ്സുകളുണ്ട്. അതുകൂടാതെ പൊതുപ്രവർത്തനങ്ങളുണ്ട്, പാലിയേറ്റീവ് വർക്കുകളുണ്ട്, അതേപോലെ തന്നെ ഈ കലാ രംഗത്തുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് വർക്കുകൾ ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് ഇപ്പോഴും ഇങ്ങനെ ഈ എനർജറ്റിക് ആയിട്ട് നിൽക്കാനുള്ളത്. ഞാൻ പ്രായമായി എന്ന് ഞാൻ പറയുന്നില്ല. പ്രായം എന്നുള്ളത് പറയാറുണ്ടല്ലോ, ഒരു നമ്പറാണ് എന്ന് പറയുന്നുണ്ടല്ലോ.
വേറൊരു സാർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാനങ്ങനെ പ്രതീക്ഷിക്കുന്നു, ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നിടത്തോളം എനർജറ്റിക് ആയിട്ട് പോവുക എന്നുള്ള ആ ഒരു ഇതുണ്ട്. എപ്പം കിടന്നു പോകുന്നുണ്ടോ അതുവരെ പോകണം എന്നുള്ള ആ ഒരു ചിന്തയാണ് എനിക്കുള്ളത്.
ഇത്ര തിരക്കിനിടയിലും ട്രൂ ലൈവിന് വേണ്ടിയിട്ട് ഒരു സംവദിക്കാൻ ഒരു അവസരം തന്നതിന് നന്ദി അറിയിക്കുകയാണ്.
Okay, thank you.
ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കണ്ടന്റുകൾ പ്രതീക്ഷിക്കാം. ട്രൂ ലൈവിനൊപ്പം സാഹിർ ജിജു.